ഈ വരുന്ന സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച 5:30-ന് പെരിങ്ങോട് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ കോട്ടയ്ക്കൽ ഗോപി നായരുടെ ഒരു അനുസ്മരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് നടത്തുന്നത് കഥകളി പ്രൊമോഷൻ സൊസൈറ്റി ആഭിമുഖ്യത്തിലാണ് അവിടെ നടത്തുന്നത്. അവിടെ ഒരു കുറച്ച് കാലമായിട്ട് ഇങ്ങനൊരു സൊസൈറ്റി ഫങ്ഷൻ ചെയ്യുന്നുണ്ട് പെരിങ്ങോട്. അവർ ഇതിൻ്റെ മെയിൻ ഇപ്പോഴത്തെ ഫങ്ഷൻ കൊല്ലത്തൊരു മൂന്നോ നാലോ കഥകളികൾ സംഘടിപ്പിക്കുക, അവിടെ സ്കൂളിൽ വെച്ചിട്ടത് പ്രദർശനം നടത്തുക. അപ്പോൾ ഈ കോട്ടക്കൽ ഗോപി നായർ രണ്ടാമത്തെ ഡെത്ത് ആനിവേഴ്സറിയാണ് ഈ ദിവസം വരുന്നത്. അദ്ദേഹം മരിക്കുന്നവരെ ഞങ്ങളുടെ വലിയൊരു സുഹൃത്ത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു പേട്രണും കൂടിയായിരുന്നു. അദ്ദേഹം കുറേ കാലം ഈ നാട്ടിലുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് പലർക്കും അറിയാം. അദ്ദേഹം കാര്യമായിട്ട് കോട്ടക്കൽ തന്നെയാണ് താമസിച്ചിരുന്നത്, ഇടയ്ക്ക് വന്നു പോവുകയാണ്. പിന്നെ ഒരു കാലഘട്ടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് പോലെ ആയപ്പോൾ ഈ കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയിൽ അദ്ദേഹം ഞങ്ങൾ അദ്ദേഹത്തിനെ ക്ഷണിച്ച് കൊണ്ടുവരും ചെയ്തു. പിന്നെ അദ്ദേഹം നമ്മൾക്ക് വേണ്ടി പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മാത്രമല്ല, കഥകളിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് പല ദിക്കിലും അദ്ദേഹം അവസാനം വരെ പ്രയത്നിച്ചിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിവസമാണ് അന്ന്. ഒരു കളിയുണ്ട്. അത് കോട്ടക്കൽ ചീഫ് ഫിസിഷ്യനും ആര്യവൈദ്യശാലയുടെ മറ്റേ മാനേജിങ് ട്രസ്റ്റി ആയിട്ടുള്ള PM വാര്യരാണ് ഉദ്ഘാടനത്തിന് ഉണ്ടാവുക. അനുസ്മരണ പ്രഭാഷണത്തിന് K Muraleedharan, അദ്ദേഹം കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഭാഗമാണ്. ഞായത്ത് ബാലൻ മാസ്റ്റർ, അദ്ദേഹം ഇവിടെ മുളങ്കാവിലുള്ള ആളാണ്. അദ്ദേഹം അനുസ്മരണത്തിന് അദ്ദേഹത്തിന് ഗോപി നായരെ പറ്റി സംസാരിക്കും. VT Vasudevan, Sreevalsan Theeyadi ഇവരെല്ലാവരും അന്ന് സ്റ്റേജിലുണ്ടാവും. ഗോപി നായരെ പറ്റിയിട്ടും കഥകളിയെ പറ്റിയിട്ടൊക്കെ അവർ സംസാരിക്കുന്ന ആളാണ്. കഥകളി അന്ന് കോട്ടയ്ക്കൽ സംഘം തന്നെയാണ്, കുചേലവൃത്താണ് കളി. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഈ ഇതിൽ വെച്ചിട്ടുണ്ട്.